അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങൾ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തതാണ്, ഒരു ഭാര്യ ഒരു അന്യ പെണ്ണിനെ കുറിച്ച് തന്റെ ഭർത്താവിനോട് വർണ്ണിക്കാൻ പാടില്ല. അവരുടെ പ്രത്യേകതകൾ, ഒരു പക്ഷെ കൂട്ടുകാരിയായിരിക്കാം, അവരോട് ബന്ധപ്പെട്ടവരായിരിക്കാം, ആരാണെങ്കിലും മറ്റൊരു പെണ്ണിനെ കുറിച്ച് തന്റെ ഭർത്താവിനോട് വർണ്ണിക്കുമ്പോൾ ആ ഭർത്താവിന് സ്വാഭാവികമായും ഈ പെണ്ണിനോട് ഒരു പ്രത്യേകമായ ചായ്വ് വരികയും സ്നേഹം വരികയും ചെയ്യും. ഇതവരുടെ കുടുംബ ബന്ധം തകരാൻ കാരണമാകും. അതുപോലെ തന്നെയാണ് ഒരു ഭർത്താവ് മറ്റൊരു തന്റെ കൂട്ടുകാരനോ അതല്ലെങ്കിൽ തന്റെ അയൽവാസിയോ തങ്ങളോട് ബന്ധപ്പെട്ട ആരാണെങ്കിലും മറ്റൊരു ആണിനെ കുറിച്ച്, അന്യ ആണിനെ കുറിച്ച് തന്റെ ഭാര്യയോട് വർണ്ണിക്കാൻ പാടില്ല. സ്വാഭാവികമായും ഒരു മനുഷ്യ പ്രകൃതി എന്ന നിലക്ക് ഈ പെണ്ണിന് ഈ നമ്മൾ വർണ്ണിക്കുന്ന ആളോട് ഒരു പക്ഷേ സ്നേഹം വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ കുടുംബ ബന്ധം തകരാൻ അത് കാരണമാകും. ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹദീസിൽ ഇതിനെ വിലക്കിക്കൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് പരസ്പരം ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം. ഇത് വളരെ പ്രധാനമാണ്, ഒരു കുടുംബജീവിതത്തിന്റെ വിജയമാണ് പരസ്പരം സ്നേഹത്തോടെയുള്ള ലൈംഗിക ബന്ധം എന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യ ക്ഷണിക്കുമ്പോൾ ഭർത്താവും ഭർത്താവ് ക്ഷണിക്കുമ്പോൾ ഭാര്യയും ഇതിൽ പരസ്പരം സ്നേഹത്തോടുകൂടെ സഹകരിക്കുകയും അതിൽ ആനന്ദിക്കുകയും സുഖിക്കുകയും വേണം. ഒരുപക്ഷെ ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് വല്ല രോഗങ്ങളോ മറ്റോ ആയി കഴിയില്ല എന്ന അവസ്ഥയാണെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയും അത് കണ്ടറിയുകയും വേണം. എങ്കിലും പരസ്പരം അവർ സ്നേഹത്തോടു കൂടെയുള്ള ലൈംഗിക ബന്ധം ഒരു ജീവിതത്തിന്റെ, ഒരു കുടുംബ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമുക്കൊക്കെ അറിയാലോ. ഒരു ഭർത്താവ് ലൈംഗിക ബന്ധത്തിലേക്ക് ക്ഷണിച്ചു, ഭാര്യ അതിന് സഹകരിച്ചില്ലെങ്കിൽ അവൾക്ക് നേരം പുലരുന്നതുവരെ മലക്കുകളുടെ ശാപമുണ്ടാകുമെന്ന കാര്യം നമുക്കറിയാം. ഇതിൽ ഭർത്താവും ഭാര്യയും അവരുടെ സാഹചര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം, ഇതൊക്കെ വേറെ വിഷയം. എങ്കിലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യമാണ് മണിയറ രഹസ്യങ്ങൾ മറ്റൊരാളോടും പറയാൻ പാടില്ല എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ മണിയറയിൽ നമ്മുടെ ഇണകളുമായി നമ്മൾ നടത്തുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മുടെ മണിയറ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറയാൻ പാടില്ല. അത് ഭർത്താവ് തന്റെ കൂട്ടുകാരോടാണെങ്കിലും ശരി, ഭാര്യ തന്റെ കൂട്ടുകാരികളോടാണെങ്കിലും ശരി, ഒരാളോടും അത് പുറത്തു പറയാൻ പാടില്ല. അതുകൊണ്ടാണല്ലോ മണിയറ രഹസ്യങ്ങൾ പുറത്തു പറയുന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി അതിനെ വിലക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നാമത്തത്, മറ്റൊരാളെ, ദമ്പതിമാർ പരസ്പരം മറ്റൊരാളെ കുറിച്ച് അവർക്ക് പരസ്പരം വർണ്ണിക്കാതിരിക്കുക. രണ്ടാമത്തത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അതിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുക. മൂന്നാമത്തത് മണിയറ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറയാതിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷവും വളരെ സുഗമവുമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുഴുവനും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.